എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് മകരരാശിയെപ്പറ്റിയും മകരരാശിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി ഭഗവാന്റെ മാറ്റത്തിൽ എങ്ങനെ എഫക്റ്റ് ആകുന്നു എന്ന് നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാം. നോക്കി സുഹൃത്തുക്കളെ, മകരരാശി എന്ന് പറയുമ്പം ഉത്രാടത്തിൻ്റെ നാലാമ നാൽപ്പത്തഞ്ച് നാഴിക എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണം നക്ഷത്രവും അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും നക്ഷത്രങ്ങളുമാണ്. മകരരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രാടത്തിൻ്റെ സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രാടവും ചന്ദ്രൻ്റെ നക്ഷത്രമായ തിരുവോണവും ചൊവ്വായുടെ നക്ഷത്രമായ അവിട്ടത്തിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. എന്ന് പറഞ്ഞാൽ യഥാക്രമം ശനി ഭഗവാൻ ഇരിക്കുന്ന പൂരിട്ടാടി നക്ഷത്രത്തിൻ്റെ അഞ്ച് നാല് മൂന്ന്, അതായത് ഈ പിന്നെ ഉത്രാടത്തിൻ്റെ അഞ്ചാമത്തെ നക്ഷത്രമാണ്, തിരുവോണത്തിൻ്റെ നാലാമത്തെ നക്ഷത്രത്തിലാണ് പൂരിട്ടാതി, അവിട്ടത്തിൻ്റെ മൂന്നാമത്തെ നക്ഷത്രത്തിലാണ് പൂരിട്ടാതി. അതായത് ഉത്രാടം എന്ന് പറയുന്നത് പ്രത്യുധാരയിലും തിരുവോണം എന്ന് പറയുന്നത് ക്ഷേമധാരയിലും അവിട്ടം എന്ന് പറയുന്നത് വിപത്ത് ധാരയിലും അതായത് ആയിരിക്കും. പ്രത്യുരധാര എന്ന് പറഞ്ഞാൽ വീണായിട്ടുള്ള, അതായത് നമുക്ക് ആവശ്യമില്ലാത്ത അലച്ചിലും, ക്ഷേമധാര വളരെ നല്ലതാണ്. വിപത്ത് ധാര എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ യാത്രാ ക്ലേശങ്ങളും തടസ്സങ്ങളും ഒക്കെ സംഭവിക്കും. എന്നാലും പൊതുവേ വന്നിട്ട് മകരരാശിയുടെ മൂന്നാം ഭാവത്തിലാണ് ശനി ഭഗവാൻ പോകുന്നത്. ഏഴര ആണ്ട് ശനി കഴിഞ്ഞ് ഒന്ന് സമാധാനപ്പെടാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ് എല്ലാ തിരുവോണം, പ്രത്യേകിച്ച് തിരുവോണം നക്ഷത്രക്കാർ, അല്ലേ? പിന്നെ നമുക്കറിയാം, പിന്നെ ഉത്രാടം എന്ന് പറയുന്നത് വായുരാശിയാണ്, തിരുവോണം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെയാണ്, അവിട്ടം എന്ന് പറയുന്നത് തീയുടെ രാശിയാണ്. ഇതെന്തിനാണ് ഞാനിതൊക്കെ തിരിച്ച് തിരിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിഹാരം എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉത്രാടം നക്ഷത്രത്തിൻ്റെ ഒരവസ്ഥ എന്തെങ്കിലും കാരണവശാൽ തടസ്സങ്ങളും, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ശനി ഭഗവാന്റെ ഉത്രാട നക്ഷത്രം അഞ്ചാം ഭാവത്തിലാണ് പോകുന്നത്. അഞ്ചാം ഭാവമല്ല, അഞ്ചാമത്തെ നക്ഷത്രമാണ്. അപ്പോൾ ഉത്രാടത്തിൻ്റെ അഞ്ചാമത്തെ നക്ഷത്രമാണ് നമ്മുടെ പൂരിട്ടാതി. അതുകൊണ്ട് അതൊരു പിന്നെ പ്രത്യുരധാരയായതുകൊണ്ട് ആവശ്യമില്ലാത്ത അലച്ചിലുകളുണ്ടാകും. മൂന്നാം ശനി ഭഗവാൻ ഏഴര ആണ്ട് ശനി കഴിഞ്ഞാലും ഉത്തിരട്ടാതി പൂരിട്ടാതി നിരീക്ഷിക്കുന്ന ഉത്രാടത്തിന്, അതായത് ഉത്രാടം വന്നിട്ട് കുറച്ച് ബാധിക്കപ്പെടും. അതിന് നമ്മൾ എന്താ പരിഹാരം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി ഭഗവാന്റേതായിട്ടുള്ള ക്ഷേത്രത്തിൽ പോയിട്ട്, അല്ലെങ്കിൽ ആ ശനി ഭഗവാൻ ശനി ഭഗവാൻ ഇപ്പം നിൽക്കുന്ന ഏതാ പൂരിട്ടാതി നക്ഷത്രത്തിലല്ലേ നിൽക്കുന്നത്. ആ പൂരിട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്നത്, പൂരിട്ടാതി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമാണ്. അപ്പം ശനിയും ഗുരുവും അവിടെ ഉത്രാടത്തിൻ്റെ സൂര്യനും കൂടെ ചേർന്നുള്ളൊരു കോമ്പിനേഷൻ എടുക്കുക.
പിന്നെ ഉത്രാടത്തിൻ്റെ സ്വഭാവം വായുവിൻ്റെ സ്വഭാവമാണ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല സ്മെല്ലുണ്ടാകും, നല്ല വായുവിൽ സ്പ്രെഡാകുന്ന മന്ത്രം മന്ത്രം ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അഗർബത്തി ഉപയോഗിക്കാം. അപ്പം ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ഗുരുവും ശനിയും ചേർന്നതാണ്. അപ്പോൾ അത് ഗുരുവായൂരപ്പന് പോയിട്ട് ഒരു അർച്ചന, നല്ല മന്ത്രം, പറ്റുമെങ്കിൽ ഒരു സഹസ്രനാമ അർച്ചനയോ അങ്ങനെ ഏതെങ്കിലും ഒരു അർച്ചന ചെയ്യിപ്പിച്ചാലേ വന്നിട്ട് ഉത്രാട നക്ഷത്രത്തിന് പരിഹാരമായി. അതേമാതിരിയാണ് നമുക്കിപ്പം തിരുവോണം നക്ഷത്രത്തിൻ്റെ എടുക്കുക. ഞാനിത് വേറൊരു വ്യൂവിലാണ് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞ വേറൊരു ആസ്പെക്റ്റിലാണ്, ഇത് വേറൊരു ആസ്പെക്റ്റാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഏത് ഉപയോഗിക്കാവോ അത് ഉപയോഗിക്കാം. ഇത് ഇവിടെയും എന്താ നമുക്ക് ഉപയോഗിക്കുന്നത്? തിരുവോണം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ നക്ഷത്രമാണ്. ചന്ദ്രൻ എന്ന് പറയുന്നത് വെള്ളമാണ്. അപ്പം പിന്നെ ഇതേ ഗുരുവിന് ശനിയാണ്. അതായത് പൂരുരുട്ടാതിയിൽ നിൽക്കുന്ന ശനി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഗുരുവായൂരപ്പനാണ്. അതായത് ഗുരുവിൻ്റെയും ശനിയുടെയും കോമ്പിനേഷൻ. അപ്പോൾ ഗുരുവായൂരപ്പന് എന്ത് കൊടുക്കാം? ത്രികോണത്തിൻ്റേതായിട്ടുള്ള പഞ്ചഭൂതം ഏതാണ്? ചന്ദ്രൻ, അതായത് പിന്നെ വെള്ളം. അപ്പം വെള്ളം വെള്ളം ചന്ദ്രൻ എന്ന് പറയുമ്പോൾ പാല്, പാൽ പാലഭിഷേകം ചെയ്യാം. പാലഭിഷേകം ചെയ്താൽ വളരെ നല്ലതാണ്. അങ്ങനെയാണ് നമ്മൾ ഓരോ പരിഹാരങ്ങൾ എടുക്കേണ്ടത്. അടുത്ത അവിട്ടം. അവിട്ടം നക്ഷത്രം എന്ന് പറയുന്നത് തീയാണ്. അത് ചൊവ്വായുടെ നക്ഷത്രമാണ്. അതിനും പൂരുരുട്ടാതിയെ സംബന്ധിച്ചാണ് പൂരുരുട്ടാതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ് ശനി ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മൂന്നാമത്തെ ഭാവത്തിലാണ് വരുന്നത്. അതായത് വിപത്ത് വെച്ച യാത്രാക്ലേശങ്ങളൊക്കെ സംഭവിക്കുന്ന നക്ഷത്രമാണ്, ആ സംഭവിക്കുന്ന സമയമാണ്. അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഗുരുവായൂരപ്പന് തീ എന്ന് പറയുമ്പോൾ നെയ്വിളക്ക് അല്ലേ? നെയ്വിളക്ക്. ഇപ്പോൾ ഗുരുവും വരുമല്ലോ, നെയ്വിളക്ക്, ഗുരുവായൂരപ്പന് നെയ്വിളക്ക് ചെയ്യാം. കാരണം കുജനാണെങ്കിലും അവിടെ കുജനുമുണ്ട്. അപ്പോൾ നമുക്ക് ആ ആ ഒരു രീതിയിലെടുക്കണം. അപ്പോൾ അങ്ങനെ എങ്ങനെ കുജൻ കുജൻ എന്ന് പറഞ്ഞാൽ തീ തന്നെയാണ് കുജൻ അല്ലേ? അപ്പോൾ ആ അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഗുരുവായൂരപ്പന് ഒരു നെയ്വിളക്ക് സമർപ്പിക്കാം. അപ്പോൾ അതിന് പരിഹാരമായില്ലേ? അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും പിന്നെ എന്താണ് പരിഹാരം എന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ശനി ഭഗവാന്റെ ഗോചരാവസ്ഥയിലെ മൂന്നാം ഭാവത്തിലേക്ക് പോകുന്ന ശനി ഭഗവാന് നമുക്ക് ഓരോ നക്ഷത്രങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെടും, അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നു. ഈ വീഡിയോയിൽ എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോ കേട്ട പലരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ക്ലിയറായിട്ടുള്ളൊരു പരിഹാരം മുറകെ പറഞ്ഞു തന്നില്ലല്ലോ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പലരും ചോദിച്ചായിരുന്നു. അതിന് ഒരു പരിഹാരം, അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ക്ലിയറായിട്ട് ഇങ്ങനെ പറഞ്ഞത്. ശരി ഗുരു, ശരി പ്രേക്ഷകരെ, ഇനി നമ്മൾ പ്രധാനമായിട്ടുള്ള സബ്ജക്റ്റിലേക്ക് വരാം. ഞാനിത് എല്ലാ വീഡിയോയിലും തുടർന്ന് തുടർന്ന് പറയുന്ന ഒരു കാര്യമാണ് സുഹൃത്തുക്കളെ. ഗോചരാവസ്ഥ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമാണ്. അത് വന്നിട്ട് നമ്മളെടുത്ത് ബലൂണ് മാതിരി വീർപ്പിച്ച് വലുതാക്കേണ്ട ആവശ്യമില്ല. അതൊരു ജീവിതത്തിൻ്റെ ഒരു പതിനഞ്ച് ശതമാനമേ വരുന്നുള്ളൂ ശനിയുടെ ഒരു ഗോചരാവസ്ഥയിലുള്ള ദോഷം. ഞാൻ ഈ ശതമാനം എന്ന് പറയുമ്പോൾ ആരെങ്കിലും ചോദിക്കും, നിങ്ങൾക്കത് ഇത്ര എക്സാക്റ്റഡ് ഇത്ര പെർസെൻറ്റേജ് എന്ന് കണക്ക് കൂട്ടാൻ പറ്റുമോ? പറ്റില്ല സുഹൃത്തുക്കളെ.
അതിനെനിക്ക് പറ്റില്ല. പക്ഷേ നമുക്കൊരു ഉദ്ദേശമാണ് ഞാനീ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം ഏകദേശം മുപ്പത് ശതമാനമാണ് ഗോചരം എന്നറിയാം, മുപ്പത് ശതമാനമാണ് നമ്മുടെ ദശാബുദ്ധി എന്നറിയാം, മുപ്പത് ശതമാനമാണ് ആരൂഢം എന്നറിയാം, പത്ത് ശതമാനമാണ് ദൈവികമായിട്ടുള്ള സപ്പോർട്ടെന്നറിയാം. ഇതാണ് നമ്മുടെ ജീവിതം എന്നറിയാം. അപ്പം അതിലാ മുപ്പത് ശതമാനത്തിലെ ഒമ്പത് ഗ്രഹങ്ങൾക്ക് ഈക്വലായിട്ട് പരി ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ശനി ഭഗവാൻ അതിൻ്റെ ഏകദേശം പകുതി അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പതിനഞ്ച് ശതമാനം ഞാൻ ഉദ്ദേശിച്ചതേ ഉള്ളൂ കേട്ടോ. ആ ഇനി നമുക്ക് പറയാം ഈ രാശിയുടെ കാര്യങ്ങളൊക്കെ പിന്നെ പറയുന്ന മുകളിൻ്റെ കൂടെ തന്നെ നമ്മൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, പലർക്കും തിരുവോണം നക്ഷത്രക്കാർക്ക് പൊതുവെ തിരുവോണം തൃക്കേട്ട നക്ഷത്രങ്ങൾ, തിരുവോണം നക്ഷത്രങ്ങൾ ഇതൊക്കെ പൊതുവെ അനുഭവിക്കുന്ന വേദനകൾക്ക് യാതൊരു കുറവുമില്ല. അവർ ഇന്ന് ഇന്നത്തെ ഇന്ന് കഴിഞ്ഞ് നാളെ ശനിപ്പയർച്ചി മാറിക്കഴിഞ്ഞാൽ നാളെ എന്തോ സൂപ്പറായിട്ട് നടക്കും, അല്ലെ ഗുരുഭഗവാന്റെ മാറ്റം വന്നിട്ട് ജീവിതത്തിൽ എല്ലാം മാറ്റും എന്നൊക്കെ ചിന്തിച്ച് അതിലൊരു ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഈ പ്രത്യേകിച്ച് ഈ നക്ഷത്രങ്ങൾക്കൊക്കെ ഉള്ള അനുഭവങ്ങൾ അവരുടെ അവസ് അവരുടെ കൂടുതൽ ഇങ്ങനെയൊക്കെ തിരുവോണം നക്ഷത്രം കേട്ട ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെങ്കിലും കൂടുതലും ഞാൻ കാണുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട് ഈ ജാതകം നോക്കാൻ നേരം ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ജാ നക്ഷത്ര ജാതകങ്ങൾ കൂടുതലും വന്നിട്ട് ഗണ്ഡാന്ത ദോഷങ്ങളിൽ അനുഭവപ്പെടുന്നു. ഞാൻ ഗണ്ഡാന്ത ദോഷത്തിനെ പറ്റി വളരെ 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 ശക്തമായിട്ട് സംസാരിക്കുന്ന ആളാണ്. കാരണം അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ഞാൻ ആദ്യം എനിക്കും ഇതിൽ വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇതെന്ത് ഗണ്ഡാന്തം ഗണ്ഡാന്തം എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യം എന്താ, അതിനല്ലേ നമുക്ക് ഓരോ പരിഹാരങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ എന്നൊക്കെയുള്ള ചിന്തകളിലായിരുന്നു. പിന്നീടുള്ള ഗുരുക്കന്മാരുടെ ഇൻസിസ്റ്റ്മെൻറ്റ്, അവർ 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 തീർച്ചയായിട്ടും പറഞ്ഞു, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും ഈ ജ്യോതിഷത്തിലുണ്ട്, നിങ്ങൾ നോക്കുക, നിങ്ങൾ ചുറ്റിനും നോക്കുക, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കുക. എല്ലാ തിരുവോണക്കാരും അല്ലെങ്കിൽ എല്ലാ തൃക്കേട്ടക്കാരും അല്ലെങ്കിൽ മറ്റെല്ലാ പൊതുവെ എല്ലാ നക്ഷത്രക്കാരും അവരുടെ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് നന്നായിട്ടിരിക്കുന്നുണ്ടോ? ഈ പരിഹാരങ്ങൾ കൊണ്ട് വല്ല ഗുണവുമുണ്ടോ? പരിഹാരങ്ങൾ പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട് സുഹൃത്തുക്കളെ. അതായത് നമ്മൾ പറയുന്ന പോലെ മെയിനായിട്ട് പിന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ, ക്ഷേത്ര പരിഹാരങ്ങളുണ്ട്, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഫ്ലവർ മെഡിസിനുണ്ട്, കാർമിക് പരിഹാരങ്ങളുണ്ട്, വൃക്ഷ പരിഹാരങ്ങളുണ്ട്, ജേം തെറാപ്പിയുണ്ട്, പിന്നെ അല്ലാതെ താന്ത്രിക് പരിഹാരങ്ങളുണ്ട്, പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. ഇതുകൊണ്ടൊക്കെ സക്സസ് ആകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണ്. അൺഫോർച്ചുനേറ്റ്ലി വളരെ കുറവാണത്. നമ്മൾ പിന്നെ പരിഹാരം ചെയ്തൊരു തൃപ്തിയോട് മിണ്ടാതിരിക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ പിന്നെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സമയം വരുമ്പോൾ ശരിയാകുകയാണെങ്കിൽ പിന്നെ എന്തിനാ പരിഹാരം കാണുന്നതെന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. നിങ്ങൾക്കും എനിക്കുമുള്ള ചോദ്യങ്ങളാണിതൊക്കെ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ ജാതകങ്ങളൊക്കെ എടുത്തൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ കുറച്ച് സമയമെടുക്കും കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ക ഒറ്റ നോട്ടത്തിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇത് സമയമെടുത്ത ജാതകം വിശദമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ മറ്റേ നമുക്കിപ്പം ഒത്തിരി കാൽക്കുലേഷൻസൊക്കെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി നമുക്കത് കുറച്ചൊക്കെ സമയം ചുരുക്കിയെടുത്ത് അതിൻ്റെ കംപ്ലീറ്റായിട്ട് ജാതകം നോക്കിയാൽ നമുക്കറിയാം നമ്മളെ ദോഷാവസ്ഥകളെ പറ്റി നമുക്കവിടെ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതനുസരിച്ച് നമ്മൾ പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കൊരു നല്ല നൂറ് ശതമാനം എന്നൊന്നും പറയാൻ ഞാനാളല്ല, എന്നാലും നമ്മുടെ ഈ അവസ്ഥയെക്കാട്ടി തീർച്ചയായിട്ടും ഒരു ബെറ്ററായിട്ടുള്ള ഒരു ഒരു ജീവിതം ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. എനിക്ക് അൺഫോ എനിക്കറിയാവുന്നുണ്ട് പല ആൾക്കാരും പല ചുറ്റുപാടിലുള്ള പല ഫ്രണ്ട്സും വളരെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. പറഞ്ഞാലും മനസ്സിലാകുന്നില്ല, എന്ത് അവർക്ക് എന്ത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഒന്നാമത് എന്താണെന്നറിയാമോ, നമുക്ക് നമുക്ക് പരിഹാരം ചെയ്യാനും നമുക്കൊരു യോഗം വേണം. എല്ലാവർക്കും ആ യോഗം കിട്ടുകയില്ല, എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതാണ് സത്യം. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എൻ്റെ എനിക്ക് നോക്കാൻ കഴിഞ്ഞ പല ജാതകങ്ങൾ, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളുടെ ജാതകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പന്ത്രണ്ട് വയസ്സിനും ഒരു ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ജാതകങ്ങളിൽ കുറച്ച് ഞാൻ കണ്ടിട്ടുള്ള ജാതകങ്ങളിൽ ചില ജാതകങ്ങൾ കണ്ട് കാണുമ്പോൾ അവിടെ നമ്മൾക്ക് അതിശയമായി പോകും. ജാതകം സൂപ്പറായിട്ടുണ്ട്, ഈ കുട്ടി വന്നിട്ട് നല്ല ഒരു നല്ല ലെവലിലേക്ക് വരേണ്ടതാണ്. പക്ഷെ അവരുടെ മാതാപിതാക്കൾ പറയുന്നു കുഞ്ഞ് പഠിക്കുന്നില്ല, പെട്ടെന്ന് നല്ല പഠിച്ചുകൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് വിമുഖത കാണിച്ചു, പെട്ടെന്ന് വന്നിട്ടൊരു മാനസികമായ വിഭ്രാന്തി കാണിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ഓരോ വിഷമങ്ങൾ പറയുമ്പം നമ്മളതിനെപ്പറ്റി വളരെ ഇതായിട്ട് ഡീപ്പായിട്ട് അതിനെപ്പറ്റി അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ട്. നമ്മളുടെ ഈ നമ്മൾ വളരെ പിന്നെ കെയർലെസ്സായിട്ട് വിടുന്ന ചില planets ഉണ്ട്, ജാ അതായത് ഉപഗ്രഹങ്ങളുണ്ട്. ഉപഗ്രഹങ്ങൾ എന്ന് പറയും. ജാതകത്തിലെ ഗ്രഹങ്ങളുമുണ്ട്, ഉപഗ്രഹങ്ങളുമുണ്ട്. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നത് കൂടി തെറ്റാണെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്നാലും അതിലൊരു ഉപഗ്രഹമാണ് മാന്തി അല്ലെങ്കിൽ ഗുളികൻ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ പ്രശ്നചിന്തയിൽ മാത്രമല്ലേ ഗുളികനെ ഉപയോഗിക്കുകയുള്ളൂ എന്ന്. അല്ല, പ്രശ്നചിന്തയിൽ മാത്രമല്ല ഗുളികനെ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ആരൂഢത്തിലും നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. കാരണം ആരൂഢത്തിലെ ചില രഹസ്യമായിട്ട് അത് അത് ഇരിക്കുന്നത് പോലും നമ്മൾ അറിയില്ല.
അതാണ് സത്യം. ആ അതൊക്കെ ആരും ചി ആരും അതിനെപ്പറ്റി അത്ര ആത്മാർത്ഥമായിട്ട് ചിന്തിക്കില്ല. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട് നൂറ് ശതമാനം ഒരാൾക്ക് അനുഭവങ്ങളുണ്ടാവും. ഇത് പല, ഞാൻ പറഞ്ഞില്ലേ, പല ജാതകങ്ങളിലും പല കുട്ടികളുടെ ജാതകത്തിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നാലാം ഭാവത്തെ ഗുളികനിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും നല്ല നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കും. സഡനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഇൻഡിഫറൻസ് ഈ ജീവിതത്തിലുണ്ടാവും. എല്ലാത്തിനോടും ഒരു ഇത്, പ്രത്യേകിച്ച് ഏജിൻ്റേതായിട്ടുള്ള നമ്മൾ പറയുന്ന മോഡേൺ സയൻസ് പറഞ്ഞ പോലെ ഹാർമോണിക്കൽ ചേഞ്ചസ് ഒക്കെ പറയും. പക്ഷേ പല മാനസിക ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയി മെൻ്റൽ ഹോസ്പിറ്റൽസിലും കൊണ്ടുപോയിട്ടും സൈക്കോളജിസ്റ്റുകളെ ട്രീറ്റ് ചെയ്തിട്ടും ഒന്നും മാറാത്ത ചില പല കേസുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അത് കംപ്ലീറ്റായിട്ട് അസ്ട്രോളജിയിൽ മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്നാലും അതിന് കാരണം തേടി പോകുമ്പോൾ നമുക്ക് ഈ ഗുളികനെ പിടികിട്ടും. ഗുളികൻ നാലാം ഭാവത്തിലുണ്ടാകും, ഗുളികൻ അഞ്ചാം ഭാവത്തിലൊക്കെ ഉണ്ടാകും. ഇത് വന്നിട്ട് കെയർലെസ്സായിട്ട് നമ്മൾ വിടും, അത് വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. പക്ഷേ അതിനുള്ള സൊല്യൂഷൻസ് വളരെ വളരെ ചെറിയ ഒരു സൊല്യൂഷൻ, അതിനൊരു സീരിയസ് ആയിട്ടുള്ള സൊല്യൂഷൻസേ അല്ല, വളരെ ചെറിയ കാർമിക് സൊല്യൂഷൻസിലൂടെ തന്നെ നമുക്കതിനൊക്കെ പരിഹാരങ്ങൾ കാണാൻ പറ്റും. ആ പരിഹാരങ്ങൾ ചെയ്താൽ നൂറ് ശതമാനം മാറിയില്ലേലും അമ്പത് മുതൽ അറുപത് ശതമാനം നമ്മൾ അപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് മാറും. പിന്നെ അത് ഏജ് പോകെ പോകെ കാര്യങ്ങളൊക്കെ സക്സസ് ശരിയായിട്ടുള്ള വരികയും ചെയ്യും. ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ജാതകത്തിലുള്ള രഹസ്യങ്ങൾ. ഞാനിന്ന് ഈ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. നാളെ വേറൊരു പുതിയ സബ്ജക്റ്റുമായിട്ട് കാണാം. സന്തോഷം. നമസ്കാരം.